കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിലവിൽ മൊത്തത്തിൽ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ്. നമുക്കെല്ലാവർക്കും അറിയാം, ISLന്റെ 10-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന താരമായിരുന്നു ഡിമിട്രിയോസ് ഡയമൻഡക്കോസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കുകയും അതിനെ തുടർന്ന് ആ ഒരു താരത്തെ ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. സോ ആ ഒരു ടൈമിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ സ്ട്രൈക്കറായിട്ട് ഡിമിട്രിയോസ് ഡയമൻഡക്കോസിന് പകരക്കാരനായിട്ട് ISLന്റെ 11-ാം സീസണിലേക്ക് ടീമിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിട്ടുണ്ടായിരുന്ന താരമായിരുന്നു ജിസുസ് ജിമിനെസ് എന്ന് പറയുന്ന സ്പാനിഷ് താരമായിട്ടുള്ള 31 വയസ്സുകാരനായിട്ടുള്ള ഇദ്ദേഹം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറിയ ആദ്യത്തെ മത്സരത്തിൽ തന്നെ എന്താ പറയുക, പഞ്ചാബ് FCക്കെതിരെ ഒരു മികച്ച ഹെഡർ ഗോൾ നേടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടായിരുന്നു ആ ഒരു കളിയിൽ ഇത്രയും മികച്ചൊരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. അതിനെല്ലാം പുറമെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞു പോയൊരു ISL സീസണിന് വേണ്ടി 11 ഗോളുകളും പിന്നീട് സൂപ്പർ കപ്പിൽ ഒരു ഗോളും ഇദ്ദേഹം സ്കോർ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ മൊത്തം ഒരു 13ഓളം ഗോൾ കോൺട്രിബ്യൂഷനോളം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞു പോയൊരു ISL സീസണിൽ എല്ലാ ടൂർണമെന്റിലും കൂടെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നൽകിയിട്ടുണ്ട് എന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞു പോയൊരു ISL സീസണിലെ ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് ഇദ്ദേഹം എന്നും എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഹാൻഡിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സും ഈ ഒരു താരവുമായിട്ട് മ്യൂച്വലി കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അതായത് താരത്തിന് മറ്റ് പല യൂറോപ്യൻ ക്ലബ്ബുകളിലേക്ക് അല്ലെങ്കിൽ യൂറോപ്യൻ ഫുട്ബോളിലേക്ക് മടങ്ങി പോകണമെന്ന് അദ്ദേഹം ആവശ്യം ഉന്നയിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അതിന് സപ്പോർട്ട് ചെയ്തു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്ന തരത്തിലുള്ള ആ ഒരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഹാൻഡിൽ നിന്ന് പുറത്തേക്ക് വാർത്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഇന്നലെ രാത്രി, അതായത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12 മണിക്ക് ശേഷമാണ് ഈ ഒരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഹാൻഡിൽ നിന്ന് രാത്രി വന്നിട്ടുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഒരുപാട് ആരാധകർ ഇതിനെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പല ആരാധകരും ആ ഒരു താരത്തിന് കൺഗ്രാറ്റുലേഷൻസും, അതായത് മറ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയി മറ്റ് ക്ലബ്ബുകളിലേക്ക് എങ്കിലും ചേക്കേറി രക്ഷപ്പെടാൻ എന്ന തരത്തിലുള്ള കമൻറ്റുകളുമൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ മൊത്തം നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിടുവാനായിട്ട് രണ്ട് കാരണങ്ങളാണ് ഉള്ളതെന്നാണ് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തെ കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പോലെ തന്നെ അദ്ദേഹത്തിന് യൂറോപ്യൻ ഫുട്ബോളിലേക്ക് മടങ്ങിപ്പോകാനുള്ള ആ ഒരു ആഗ്രഹം. രണ്ടാമതായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ISLന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട്, അതായത് നമുക്കെല്ലാവർക്കും അറിയാം ISL September 14 നടക്കുമെന്ന് പറയുന്നത് കേട്ടു. പിന്നീട് MRA, അതായത് ഒരു കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് AIFFും FSDLുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന തർക്കങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു. സോ അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ISLുമായി ബന്ധപ്പെട്ട് ചുറ്റി നിൽക്കുന്ന സാഹചര്യത്തിൽ ISLന്റെ ഭാവി എന്താവും എന്ന ഒരു ആശങ്കയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതെന്നും അറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ അതിനാൽ തന്നെ ഈ ഒരു കാരണത്തിന്റെ ബേസിലാണെങ്കിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ടത് എങ്കിൽ may be in the future ഒരു പക്ഷേ ഇനിയും ഒരുപാട് താരങ്ങൾ പല ISL ക്ലബ്ബുകളും വിടുവാനായിട്ടുള്ള സാധ്യതകളും വളരെയധികം ഏറെയാണ്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ISLന്റെ ഭാവി അല്ലെങ്കിൽ ISLന്റെ വരുവാനായിട്ട് പോകുന്ന 12-ാം സീസണുമായി ബന്ധപ്പെട്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ അന്ന് തന്നെ പുതിയൊരു ക്ലബിലേക്ക്, അതായത് ജീസസ് ജിമിനസിന് പുതിയൊരു ക്ലബിൽ നിലവിൽ ലഭിച്ചിട്ടുണ്ട്. പുതിയൊരു ക്ലബിലേക്ക് അദ്ദേഹം ചേക്കേറിയിട്ടുമുണ്ട്. അദ്ദേഹം നിലവിൽ പോയിരിക്കുന്നത് യൂറോപ്യൻ ഫുട്ബോളിലേക്ക് തന്നെയാണ്. പക്ഷേ നിലവിൽ അദ്ദേഹം ചെന്നിട്ടുള്ളത് പോളിഷിലെ, അതായത് പോളണ്ടിലെ ടോപ്പ് ടയർ ലീഗായിട്ടുള്ള ടോപ്പ് ടയർ ലീഗിലെ ഒരു ക്ലബിന് വേണ്ടിയാണ് നിലവിൽ ഇദ്ദേഹം ചേക്കേറിയിട്ടുള്ളത്. ഇദ്ദേഹത്തെ നിലവിൽ സൈൻ ചെയ്തിരിക്കുന്ന ക്ലബ്ബ് എന്ന് പറയുന്നത് ബ്രൂക്ക് ബെറ്റ് ടെർമാലിക്ക നീഷസൈ എന്ന് പറയുന്ന പോളിഷ് ക്ലബ്ബാണ് ഇദ്ദേഹത്തെ നിലവിൽ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും ഇദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു മികച്ച തീരുമാനം തന്നെയാണ് ഇതെന്നാണ് പല ആരാധകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ആരാധകന്റെ ഭാഗത്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു താരത്തിന്റെ വീക്ഷണത ബോധത്തോടെ, അല്ലെങ്കിൽ ആ ഒരു താരത്തിന്റെ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഒരു മികച്ച ഓഫർ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മികച്ച എന്താ പറയുക ഭാവി തന്നെയാണ് അദ്ദേഹത്തിന് ഈ പോളണ്ടിലേക്ക് മടങ്ങിപ്പോയതിലൂടെ ഉണ്ടാവാനായിട്ട് പോകുന്നത്. സോ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക്, ഒരുപാട് ആരാധകർക്ക് തന്നെ നിരാശയും വിമർശനവും ഒക്കെ തന്നെ ഉന്നയിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായതാണ്. എങ്കിൽ പോലും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ഒരു എന്താ പറയുക ഒരു ഡ്യൂട്ടിയും കൂടി കൂടിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞു പോയ ഒരു ISL സീസണിൽ ഉണ്ടായിരുന്ന രണ്ട് സ്ട്രൈക്കർമാരെയും, അതായത് ക്വാമെ പെപ്രയും അതോടൊപ്പം തന്നെ ജീസസ് ജിമിനസിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീം കൈവിട്ടതോടുകൂടി തന്നെ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് എന്തൊക്കെ വന്നു കഴിഞ്ഞാലും പുതിയ രണ്ട് സ്ട്രൈക്കർമാരെ അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കറെങ്കിലും മിനിമം കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് നിലവിൽ എത്തിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യത്തിലേക്ക് ആയിരിക്കുകയാണ്. ISLന്റെ ഭാവി എന്താവുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്. എങ്കിൽ പോലും ISLന്റെ വരുവാനായിട്ട് പോകുന്ന സീസണ് മുന്നോടിയായിട്ട് തുടങ്ങുന്നുണ്ട് എങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പായും സ്ട്രൈക്കേഴ്സിനെ അല്ലെങ്കിൽ പുതിയൊരു താരങ്ങളെ ടീമിലേക്ക് എത്തിക്കണം എന്ന് തന്നെയാണ് പല ആരാധകരും ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാം പുറമെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു താരത്തിന്റെ അസാന്നിധ്യം ഒരുപാട് ബാധിക്കാത്ത വിധത്തിലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് പുതിയ ബാധിക്കാതിരിക്കണമെങ്കിൽ ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനും ഒരു ഇദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ജീസസ് ജിമിനസിന്റെ ആ ഒരു ലെവലിലെങ്കിലും എത്തുവാനായിട്ട് സാധിക്കുന്ന ഒരു താരത്തെ ടീമിലേക്ക് എത്തിച്ചേ മതിയാവും. സോ കണ്ടു തന്നെ അറിയേണ്ടതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ഈ ഒരു കാര്യമൊക്കെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു മികച്ച താരത്തെ തന്നെ തങ്ങളുടെ കൂടാരത്തിലേക്ക് ഇനി എത്തിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യമൊക്കെ തന്നെ.